ഭിക്ഷാടനം നിരോധിച്ച രാജ്യത്ത് പണി പൂർത്തിയാക്കിയ കരാറുകാർക്ക് തുക ലഭിക്കണമെങ്കിൽ യാചിക്കേണ്ട അവസ്ഥയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. കോടികൾ കൈവശം വയ്ക്കാൻ അവകാശമുള്ളത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മാത്രമാണെന്നും MLA പറഞ്ഞു. ഭിക്ഷാടനം നിരോധിച്ച രാജ്യമാണ് നമ്മുടെ. എന്നാൽ പണി പൂർത്തിയാക്കിയ കരാറുകാർക്ക് തുക ലഭിക്കാൻ യാചിക്കേണ്ട സ്ഥിതിയെന്ന് MLA Rahul Mamkootathil. സർക്കാരിന്റെ സിസ്റ്റം ടോട്ടലായി തകരാറിലാണ്. ചെയ്യാത്ത പ്രവൃത്തിയുടെ കോടികൾ മുൻകൂർ കയ്യിൽ വെക്കാൻ കഴിയുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മാത്രമാണെന്നും MLA. All Kerala Government Contractors Association Palakkad taluk വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA.
ഒരു തരത്തിലും ഓൺലൈൻ വെല്ലുവിളിയില്ലല്ലോ. ഫേഷ്യൽ ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല, ഹെയർ ഡ്രസ്സിങ് ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല, ഒന്നും ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല. ഓൺലൈൻ വെല്ലുവിളി ഇല്ലാത്തൊരു മേഖലയാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് നാല് സ്റ്റാഫിനെ അവിടെ പോയി അവരെ കണ്ട് കേട്ട് വിളിച്ച് നാല് സ്റ്റാഫിനെയൊക്കെ ആയിട്ട് നാട്ടിൽ വന്ന് കടയൊക്കെ പണിയൊക്കെ പൂർത്തീകരിച്ച് എല്ലാം കഴിഞ്ഞ് അടുത്ത ആഴ്ച ഉദ്ഘാടനം. അടുത്ത ആഴ്ച ഉദ്ഘാടനം ആകുമ്പോഴാണ് വെല്ലുവിളി ചൈനയിൽ നിന്ന് വരുന്നത്. കോവിഡാണ്. കോവിഡ് ബാധിച്ചപ്പോൾ ആദ്യം സർക്കാർ പൂട്ടിയ ബ്യൂട്ടി പാർലർ. 1.5 വർഷം പൂട്ടിക്കിടന്ന ബ്യൂട്ടി പാർലറിന് റെന്റും ഡെപ്പോസിറ്റും ഈ നാല് പേരെ കൊണ്ടുവന്നേക്കല്ലേ. നമ്മളില്ലേ സീസൺ കളിക്കാൻ മെസ്സിയൊക്കെ വരുന്ന അവസ്ഥയാണ്. ഇവനെ വിട്ടു കഴിഞ്ഞാൽ അടുത്തടത്തേക്ക് പോകും. ഒന്നര കൊല്ലം ഒരു ജോലിയും ചെയ്യാത്ത ഈ നാല് പേർക്ക് ശമ്പളവും കൊടുത്ത് ഇങ്ങനെ നിന്നു.
കയ്യിലെ പണം മുടക്കി പണികൾ ചെയ്തവർക്ക് ബില്ല് മാറി നൽകാതെ ആട്ടിപ്പായിക്കുകയാണ്. കരാർ ജോലിയിലെ സംസ്ഥാന വിഹിതം നൽകാത്തതുകൊണ്ട് കുടിവെള്ള പദ്ധതിയായ ജൽജീവൻ മിഷൻ ഉൾപ്പെടെ മുടങ്ങിക്കിടക്കുകയാണ്. വിലക്കയറ്റം രൂക്ഷമായിട്ടും കരാർ തുക പുതുക്കാൻ കൂട്ടാക്കാത്തത് അനീതിയാണ്. ഭിക്ഷാടനം നിരോധിച്ച ഈ രാജ്യത്ത് കരാറുകാരെ യാചകരാക്കിയ സർക്കാരാണ് കേരളത്തിലുള്ളത്. പണിയെടുത്താൽ പണം കിട്ടാത്ത സ്ഥിതിയാണ് കരാർ മേഖലയിലേക്ക് ചെറുപ്പക്കാർ കടന്നു വരാതിരിക്കാൻ കാരണം. കേരളത്തിലെ മൊത്തം സിസ്റ്റവും അവതാളത്തിലാണെന്നും ഗവൺമെന്റ് കരാറുകാർ അതിന്റെ ഇരകളാണെന്നും MLA പറഞ്ഞു. പ്രസിഡന്റ് രാജൻ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കരാർ മേഖലയിലെ അവ്യക്തമായ ഉത്തരവുകൾ കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകുന്ന പ്രതിസന്ധി ഒഴിവാക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ നന്ദകുമാർ, രക്ഷാധികാരി കെ സി ജോൺ, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ബാലകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് പി എ തങ്കച്ചൻ, ജില്ലാ സെക്രട്ടറി എ വി സച്ചിദാനന്ദൻ, ജില്ലാ ട്രഷറർ എസ് നിയാസുദ്ദീൻ, താലൂക്ക് സെക്രട്ടറി ആനന്ദൻ, വിവിധ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പരേതനായ മെമ്പർ ആർ വിജയന്റെ കുടുംബത്തിന് വെൽഫെയർ സൊസൈറ്റിയുടെ ആനുകൂല്യം 10 ലക്ഷം രൂപയുടെ ചെക്ക് രാഹുൽ മാങ്കൂട്ടം MLA കൈമാറി. അംഗങ്ങളുടെ മക്കളിൽ ഉയർന്ന മാർക്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികളെ യോഗത്തിൽ മെമന്റോ നൽകി ആദരിച്ചു.
ഈ നിങ്ങൾ അറിയാത്തൊരു അസ്പർശ്യത നിങ്ങൾക്കുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കോൺട്രാക്ടർ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വെറുക്കപ്പെട്ട ആളാണ്, എന്തോ ഒരു ഡൂബിയസ് ഷെയ്ഡി. കോൺട്രാക്ടറെ പോയി MLA കോൺട്രാക്ടറെ കണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ എന്തോ സമൂഹത്തിൽ മോശപ്പെട്ട കാര്യമാണ് തോന്നിയിട്ടുണ്ടോ? നിങ്ങളിനി ആ മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തോന്നാത്തതെന്ന് അറിയത്തില്ല. അതെന്തുകൊണ്ടാണ് ആ അസ്പർശ്യത എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല. രണ്ട് മേഖലയിലുള്ള ആളുകളോടാണ് ആ ഒരു തന്നെ ബുദ്ധിമുട്ട്. ഒന്ന് കോൺട്രാക്ടർമാരോടും രണ്ട് ഈ ബാർ ഉടമകളോടും. എന്നോട് ഈ ഇടയ്ക്ക് ഒരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഹോട്ടൽ ബാർ നടത്തുന്ന ഒരാളെന്നോട് ചോദിച്ചു, ഞങ്ങൾ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ രാജ്യത്ത് സർക്കാരിന് ലൈസൻസിനുള്ള ഫീസും കൊടുത്ത് നിയമപരമായിട്ടൊരു കച്ചവടം നടത്തുന്നു. ആ കച്ചവടക്കാരന്റെ വീട്ടിൽ നിങ്ങളൊരു പിറന്നാളിന്റെ പരിപാടിക്ക് വന്നാൽ വിവാദമാണ്. അതേപടി തന്നെയാണ് ഈ കോൺട്രാക്ടർമാരുടെ.